ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ആത്മതപനത്തിലേക്കും ആത്മശുദ്ധീകരണത്തിലേക്കും നമ്മെ നയിക്കുന്ന വലിയ നോമ്പ് സമാഗതമായിരിക്കുന്നു. ഈ നോയമ്പ് തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ കുരിശിങ്കിലേക്കും പെസഹായുടെ മേശയിലേക്കും ഉയർപ്പിൻ്റെ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും നമ്മെ നയിക്കേണ്ട വലിയൊരു തീർത്ഥാടനമാണ്. ഈ തീർത്ഥാടനം നെട്ടോട്ടത്തിൻ്റെ, ഇന്നത്തെ ലോകത്തിൻ്റെ ഓട്ടമല്ല, മറിച്ച് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും സ്വയം ത്യാഗത്തിൻ്റെയും ആർജനമല്ല വർജനത്തിൻ്റെയും വലിയ ഒരു തീർത്ഥാടനമായി മാറണം. തീർച്ചയായിട്ടും മറ്റുള്ളവരോട് പ്രതികാരമല്ല, മറ്റുള്ളവരെ ഹൃദയം തുറന്ന് ചേർത്ത് നിൽക്കുവാനും കരുതുവാനും ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടിക്രമങ്ങളെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ച് കരുതുവാനുമുള്ള സൃഷ്ടിക്രമങ്ങളെയും സ്നേഹിക്കുവാനുമുള്ള ഒരു നോമ്പായി തീരട്ടെ. എല്ലാ ആശംസകളും. ദൈവം തമ്പുരാൻ സമൃദ്ധിയായിട്ട് നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.